മലയാളികളുടെ പ്രിയപ്പെട്ട നടി meera nandan കഴിഞ്ഞ ആഴ്ചയാണ് വിവാഹിതയായത്. ലണ്ടനിലെ അക്കൗണ്ടന്റായ ശ്രീജുവായിരുന്നു വരൻ. മലയാളത്തിലെ നിരവധി താരങ്ങൾ പങ്കെടുത്ത വിവാഹ ചടങ്ങിന്റെയും റിസപ്ഷന്റെയും വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന്റെ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മീര. മുറുക്കി പിടിക്കും ഇനി അങ്ങോട്ട് എന്ന തലക്കെട്ടും ചിത്രത്തിന് നൽകിയിട്ടുണ്ട്. പരസ്പരം മാലയിടുന്നതും കൈപിടിച്ചു കൊടുക്കുന്നതുമടക്കം ഏഴ് ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ നാൾ മുതൽ ഇരുവർക്കുമെതിരെ ചില അധിക്ഷേപ കമന്റുകളും ബോഡി ഷെയ്മിങ്ങും നടന്നിരുന്നു. ഇവർക്കുള്ള മറുപടി കൂടിയായിട്ടാണ് ഈ പുതിയ ചിത്രങ്ങളെ സോഷ്യൽ മീഡിയ കണക്കാക്കുന്നത്. ചിത്രത്തിന് നിരവധി പേരാണ് മീരയ്ക്ക് ആശംസകൾ അറിയിച്ച് കമന്റ് ഇടുന്നത്. നല്ല ഭംഗിയുണ്ടെന്നും വിവാഹ ആശംസകൾ എന്നും ആരാധകർ നേരുന്നുണ്ട്. ബോഡി ഷെയ്മിങ്ങിൽ മലയാളികളെ വെല്ലാൻ ആരുമില്ലെന്ന് തെളിയിക്കാനായി ചിലരുടെ കമന്റ് കണ്ടാൽ മതി. ഇത് പലരോടുമുള്ള മറുപടി ആണല്ലേ. എന്തായാലും പൊളിച്ചു. ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മുറുക്കി തന്നെ പിടിക്കാൻ ആശംസകൾ. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ജൂൺ ഇരുപത്തിയൊൻപതിന് ഗുരുവായൂർ അമ്പലത്തിൽ വച്ചായിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീര ശ്രീജുവിനെ പരിചയപ്പെട്ടതെന്നാണ് വിവാഹ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ബോഡി ഷെയ്മിങ്ങും മോശം കമന്റുകളും ഇടുന്നവർക്കെതിരെ പോലീസിൽ പരാതി നൽകണമെന്നും മീരയുടെ ആരാധകർ മീരയ്ക്ക് കമന്റുകളായി അറിയിക്കുന്നുണ്ട്.